തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവത്തിൽ കൊലപാതക സാധ്യത തള്ളാതെ പോലീസ്. രാസപരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. യുവാവ് ജോലി ചെയ്ത കഴക്കൂട്ടം, ചെന്നൈ, എറണാകുളം എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്.
കാര്യവട്ടം ക്യാമ്പസിലെ പഴയ വാട്ടർ ടാങ്കിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികൂടം ആരുടേതാണെന്ന് ഉറപ്പിക്കാൻ രാസപരിശോധനാ ഫലം അനിവാര്യമെന്ന പോലീസ് യുവാവിന്റെ പിതാവിന്റെ രക്തസാമ്പിൾ ശേഖരിച്ച പരിശോധന നടത്തിയിട്ടുണ്ട്. അതേസമയം കൊലപാതക സാധ്യതയും പോലീസ് തള്ളുന്നില്ല. ടാങ്കിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾക്കൊപ്പം കണ്ടെത്തിയ സ്റ്റൂൾ, ഏണി, കയർ എന്നിവയാണ് സംശയമുണ്ടാക്കുന്നത്. ആത്മഹത്യ ചെയ്യാനെത്തിയയാൾ എങ്ങനെയാണ് ഇത്രയും സുരക്ഷയുള്ള ക്യാമ്പസിൽ ഇതുമായി എത്തിയതെന്നാണ് പോലീസിന്റെ സംശയം. യുവാവിന്റെ ബന്ധുക്കളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തും. യുവാവിന്റെ ഫോണിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം DNA ഫലം വന്നതിന് ശേഷം സംഭവത്തിൽ വ്യക്തതയുണ്ടാകുമെന്നാണ് പോലീസ് നിഗമനം. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.